വികസനവും ജനക്ഷേമവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ വീക്ഷണത്തെ സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിലുള്ള ഏറ്റവും അവസാനത്തെ ആളിനും അനുഭവേദ്യമാക്കാനുള്ള വികസിത് ഭാരത് സങ്കൽപ് യാത്ര ഒരു തരംഗമായി മാറിക്കഴിഞ്ഞു. നൂറ്റിനാൽപ്പത് കോടി ഭാരതീയരുടെ കഴിവുകളും പ്രതീക്ഷകളും ഉത്സാഹവും നിറഞ്ഞ ഒരു ജനമുന്നേറ്റമായി മാറി. നിശ്ചയദാർഢ്യത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും ഒരു പ്രവാഹം. വിവിധ കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കളുടെ അവകാശങ്ങൾ ഉറപ്പിക്കാനുള്ള മോദിയുടെ ഗ്യാരണ്ടി വാഹനയാത്രയിൽ ജനങ്ങളുടെ ആത്മവിശ്വാസം ഏറുകയാണ്. കാരണം കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ നാല് കോടിയിലേറെ ആളുകൾക്ക് ഭവനങ്ങൾ ഉറപ്പാക്കിയ ഗ്യാരണ്ടി അതിനു പിന്നിലുണ്ട്. പത്ത് കോടി സൗജന്യ ഗ്യാസ് കണക്ഷനുകൾ മഹിളകൾക്ക് നൽകിയ പ്രയത്നം അടുക്കളകൾ പുകരഹിതമാക്കുന്നു, രുചിയേറിയ ഭക്ഷണം ഉറപ്പുവരുത്തുന്നു. പുതുതായി പതിനാല് കോടി വീടുകളിൽ ശുദ്ധജലം പൈപ്പുകളിലൂടെ എത്തിച്ചു. അങ്ങനെ ആരോഗ്യം ഉറപ്പുവരുത്തി ലക്ഷക്കണക്കിന് ജീവനുകൾ ജലജന്യമായ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കുന്നു. അൻപത്തിയഞ്ച് കോടി മനുഷ്യരുടെ ആരോഗ്യത്തിന് ഇൻഷുറൻസ് രക്ഷാകവചം തീർത്തിട്ടുണ്ട് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഗ്യാരണ്ടി. പതിനൊന്ന് കോടിയിലധികം കർഷകർക്ക് എല്ലാ വർഷവും ആറായിരം രൂപ വച്ച് കിസാൻ സമ്മാൻ നിധിയുടെ സഹായം ലഭിക്കുന്നു. എൺപത് കോടി ആളുകൾക്ക് എല്ലാ മാസവും സൗജന്യ റേഷൻ ലഭിക്കുന്നു. ഇരുപത്തിയാറ് ലക്ഷം കോടി രൂപയുടെ നാൽപ്പത്തിനാല് കോടി മുദ്രാ ലോണുകൾ ഇപ്പോൾ കോടിക്കണക്കിന് ജീവിതങ്ങളിൽ പരിവർത്തനം ഉറപ്പാക്കിയിരിക്കുന്നു. സ്വയം തൊഴിൽ, ബിസിനസ് സംരംഭങ്ങളിൽ ഉൾപ്പെട്ടവർക്ക് ആത്മവിശ്വാസം പകരുകയാണ് ഈ വായ്പകൾ. ഒപ്പം തന്നെ ആധുനിക റോഡുകൾ, എയർപോർട്ടുകൾ, ലോക നിലവാരത്തിലെ റെയിൽവേ ശൃംഖല, എയിംസ് മുതൽ I I ടികളും I I എമ്മുകളും വരെ, സ്റ്റാർട്ടപ്പുകൾ മുതൽ എം എസ് എം ഇ വരെ ഇപ്പോൾ രാജ്യത്തിന് ലഭിക്കുന്നത് അഭൂതപൂർവമായ അവസരങ്ങൾ. ഓരോ പൗരന്റെയും സ്വപ്നങ്ങൾക്ക് ഇന്ന് യാഥാർത്ഥ്യത്തിലേക്കുള്ള കുതിപ്പ് ലഭിക്കുന്നു. ഗ്രാമങ്ങൾ മുതൽ മെട്രോ നഗരങ്ങൾ വരെ വികസനത്തിന്റെ ആക്കം കൂടുകയാണ്. ദരിദ്രരുടെ ക്ഷേമത്തിനായുള്ള പദ്ധതികളുടെ ഗുണഫലങ്ങൾ ഇപ്പോൾ അവരുടെ പക്കൽ നേരിട്ടെത്തുന്നു. ഇത് തന്നെയാണ് മോദി സർക്കാരിന്റെ ഗ്യാരണ്ടി.
आज देश में ही नहीं बल्कि दुनिया में भी मोदी की गारंटी की बहुत चर्चा हो रही है। लेकिन मोदी की गारंटी का मतलब क्या है? आखिर इस प्रकार मिशन मोड पर देश के हर लाभार्थी तक सरकार पहुंचना, ये इतनी मेहनत क्यों करते हैं? दिन रात सारी सरकार आपकी सेवा में इतनी मेहनत क्यों कर रही है? सरकारी योजनाओं के सैचुरेशन और विकसित भारत के संकल्प में क्या संबंध है? हमारे देश में अनेक पीढ़ियों ने अभाव में जीवन बिताया है। साथियों, विकसित भारत संकल्प यात्रा का सबसे बड़ा मकसद है कोई भी हकदार सरकारी योजना के लाभ से छूटना नहीं चाहिए।
സർക്കാരിന്റെ വിവിധ പദ്ധതികൾ അർഹരായ നൂറ് ശതമാനം ഗുണഭോക്താക്കളിലേക്കെത്തുന്നു എന്ന് ഉറപ്പുവരുത്താനുള്ള മോദിയുടെ ഗ്യാരണ്ടി എന്ന സന്ദേശം വഹിച്ചുകൊണ്ട് ദരിദ്രരെയും യുവാക്കളെയും സ്ത്രീകളെയും ഒന്നിച്ചു കൂട്ടുകയാണ്. വികസനത്തിന്റെ പുതിയ സ്വപ്നം കാണാനും നടപ്പിൽ വരുത്താനും. ഇന്ന് പ്രായമായ ആളുകൾ ഉൾപ്പെടെയുള്ള ഗ്രാമവാസികൾ ഈ വാഹനയാത്രയ്ക്ക് സ്വീകരണമൊരുക്കാൻ കാത്തിരിക്കുന്നു. വികസനത്തിന്റെ ഈ മഹോത്സവത്തിൽ നിറഞ്ഞ ഉത്സാഹത്തോടെ അവരെല്ലാം പങ്കെടുക്കുന്നു. മോദിയുടെ ഗ്യാരണ്ടിയുമായി നീങ്ങുന്ന ഈ വാഹനങ്ങൾ എവിടൊക്കെ എത്തിച്ചേരുന്നുവോ അവിടെയെല്ലാം ജനങ്ങളുടെ അഭിലാഷങ്ങൾ പൂർത്തീകരിക്കുകയാണ്. യാത്രയിൽ ഇന്നേവരെ പത്ത് കോടി ആളുകൾ പങ്കെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഒരു കോടിയിലധികം ആയുഷ്മാൻ കാർഡ് രജിസ്ട്രേഷനുകൾ യാത്രയുടെ ഭാഗമായി നടന്നുകഴിഞ്ഞു. ലക്ഷക്കണക്കിന് മഹിളാ ഗുണഭോക്താക്കൾക്ക് ഉജ്ജ്വല ഗ്യാസ് കണക്ഷനുകൾ വിതരണം ചെയ്തു. ഇതാദ്യമായി ഇത്രയും വലിയ രീതിയിൽ ഹെൽത്ത് ചെക്കപ്പുകൾ സംഘടിപ്പിക്കുന്നു. വിവിധ പദ്ധതികളെക്കുറിച്ചുള്ള വിവരമറിയുവാൻ അല്ലെങ്കിൽ വിവിധ പദ്ധതികളിൽ അംഗത്വമെടുക്കാൻ ഈ മഹായാത്രയിൽ അവസരങ്ങളേറെയാണ്. നൂറ് ശതമാനം സാച്ചുറേഷൻ കൈവരിക്കാനുള്ള ഈ യാത്രയിൽ പുതിയ പ്രതിജ്ഞകളും തീരുമാനങ്ങളും എടുക്കുന്നു. കാരണം ഈ സമയമാണ് ശരിയായ സമയം, ഭാരതത്തിന്റെ അതുല്യ സമയം, വികസിത ഭാരതത്തിലേക്കുള്ള സമയം. ഈ വലിയ മുന്നേറ്റത്തിന്റെ പതാകവാഹകരായി പ്രധാനപ്പെട്ട പല കേന്ദ്രമന്ത്രിമാരും കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ശനിയാഴ്ച തിരുവനന്തപുരം കവടിയാറിൽ നടന്ന സങ്കൽപ് റാലിയിൽ പങ്കെടുത്തത് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറായിരുന്നു. രാജ്യത്ത് കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ സാധാരണ ജനങ്ങളുടെ ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനാണ് കേന്ദ്ര ഗവൺമെന്റ് ഊന്നൽ നൽകിയതെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. വികസിത് ഭാരത് സങ്കൽപ് യാത്രയുടെ ഭാഗമായി തിരുവനന്തപുരം കവടിയാറിൽ നടന്ന പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
But the last ten years, for me, Five years as a minister and the five years before that uh, have been actually for me the most satisfying years. And most satisfying years because I have seen a complete change in how the government performs. And not only how the government performs, I am also uh, looking to see how bankers perform. That if you look at the change uh, in the government, uh, it is something which uh, has gone through every part today of the country. That the bureaucracy is more sensitive, uh, that bankers are more uh, friendly uh, towards customers, that every public dealing organization today actually is looking at the people very, very differently.
വികസിത് ഭാരത് സങ്കല്പ് യാത്ര വികസിത ഇന്ത്യയിലേക്കാണ് നമ്മെ നയിക്കുന്നത്. കോവിഡ് കാലത്ത് ഒരാൾ പോലും പട്ടിണി കിടക്കരുതെന്ന ആശയത്തിൽ നിന്നാണ് പി എം ഗരീബ് കല്യാൺ അന്ന യോജനയ്ക്ക് കേന്ദ്ര ഗവൺമെന്റ് രൂപം നൽകിയത്. വികസിത രാജ്യങ്ങളിൽ പോലും സാധാരണ ജനങ്ങൾക്കുള്ള ആരോഗ്യ പരിരക്ഷാ പദ്ധതികൾ വിരളമാണ്. അവിടെയാണ് ഇന്ത്യ ആഗോളതലത്തിൽ മാതൃകയാകുന്ന പദ്ധതികളുമായി മുന്നോട്ടു പോകുന്നത്. ജനങ്ങളുടെ ജീവിതത്തിൽ ആ മാറ്റം പ്രകടമാണെന്നും ഇതൊരു തുടക്കം മാത്രമാണെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ ഭരണനിർവഹണത്തിലും പ്രകടമായ മാറ്റങ്ങൾ സംഭവിച്ചു. മോദിയുടെ ഉറപ്പെന്നാൽ സദ്ഭരണം, ജനകേന്ദ്രീകൃത നയരൂപീകരണം തുടങ്ങിയവയാണെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. ചടങ്ങിൽ വിവിധ കേന്ദ്ര പദ്ധതികളിലൂടെ ലഭ്യമാക്കിയ വായ്പകൾ അദ്ദേഹം ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തു. വികസിത് ഭാരത് സങ്കല്പ് യാത്ര സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതാണെന്ന് ചടങ്ങിൽ അധ്യക്ഷനായിരുന്ന കേന്ദ്ര വിദേശകാര്യ പാർലമെന്ററി കാര്യ സഹമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. പദ്ധതികൾ കേവലം പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങാതെ അത് നടപ്പാക്കുകയും ജനങ്ങളുടെ പ്രതികരണം അറിയുന്നതുമാണ് വികസിത് ഭാരത് സങ്കല്പ് യാത്രയുടെ ലക്ഷ്യം. ജനങ്ങളുടെ അവകാശങ്ങൾ ഉറപ്പാക്കുന്നതാണ് വികസിത് ഭാരത് സങ്കല്പ് യാത്രയെ മറ്റ് യാത്രകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയത്തിനതീതമാണ് ജനസേവനം. വികസനത്തിൽ രാഷ്ട്രീയം നോക്കരുതെന്നും ജനപക്ഷ വികസനത്തെ എതിർക്കുന്നവരെ ജനങ്ങൾ തിരിച്ചറിയുമെന്നും അദ്ദേഹം പറഞ്ഞു.
അങ്ങനെ വികസിത് ഭാരത് യാത്ര എന്ന് പറഞ്ഞാൽ സാധാരണക്കാരുടെ പരിപാടിയാണ്, ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ. അതുകൊണ്ട് രാഷ്ട്രീയത്തിനതീതമായി ജനക്ഷേമത്തിൽ താല്പര്യമുള്ള എല്ലാവരും ഈ വേദിയിലുണ്ട്, ഈ സദസ്സിലുണ്ട് എന്നെനിക്കറിയാം.
വികസന വിഷയങ്ങളിൽ രാഷ്ട്രീയം കാണരുത് എന്നുള്ള അഭിപ്രായമാണ് എനിക്ക് വളരെ വ്യക്തമായിട്ടുള്ള അഭിപ്രായമാണുള്ളത്.
ചടങ്ങിൽ ഉജ്ജ്വല യോജനയ്ക്ക് കീഴിൽ അഞ്ച് ഗുണഭോക്താക്കൾക്ക് പുതിയ പാചകവാതക കണക്ഷനുകൾ വിതരണം ചെയ്തു. സങ്കൽപ് പ്രതിജ്ഞയുമെടുത്തു. ശ്രേഷ്ഠ ദിവ്യാംഗ് ബാലികാ പുരസ്കാരം നേടിയ ഫാത്തിമ അൻഷിയെ പരിപാടിയിൽ ആദരിച്ചു. തിരുവനന്തപുരം ജില്ലയിലെ ലീഡ് ബാങ്കായ I O ബിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. S L B C Kerala convener S Premkumar, NABARD C G M Gopakumaran Nair, S B I C G M Bhuvaneswari, P P A C director general P Manoj Kumar തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. അതേ ദിവസം തന്നെ കേന്ദ്ര ഭവന നഗരകാര്യ പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരി പാലക്കാട് നടന്ന രണ്ട് വികസിത് ഭാരത് സങ്കൽപ് റാലികളിൽ സംബന്ധിച്ചു. പാലക്കാട് ജില്ലയിലെ കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്തിലും വാണിയംകുളത്തുമായിരുന്നു കേന്ദ്രമന്ത്രിയുടെ പര്യടനം. രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുമ്പോൾ പാവങ്ങൾക്കാണ് അതിന്റെ പ്രയോജനം ലഭിക്കുന്നതെന്ന് അദ്ദേഹം വാണിയംകുളത്ത് നടന്ന ചടങ്ങിൽ ചൂണ്ടിക്കാട്ടി. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ലോകോത്തര നിലവാരം ഉറപ്പാക്കി.
Who are beneficiaries of the uh, central schemes under Modi ji, not only those who are Viksit Bharat Sankalp Yatra ambassadors, but all of you should become ambassadors of Viksit Bharat, so that by twenty forty-seven we not only become a Viksit Bharat or a developed nation, but even in the next five years, these five years are over, we have done a lot of work, but in the next five years we can do much more. But whilst that infrastructure is being developed, the benefits of development are going down to the most vulnerable, to the farthest point, to those who need the benefits of this scheme the most.
രണ്ടായിരത്തി പതിനാലിൽ രാജ്യത്ത് എഴുപത്തിനാല് വിമാനത്താവളങ്ങൾ ഉണ്ടായിരുന്നത് ഇന്ന് നൂറ്റി അൻപതിലേറെയായി വർദ്ധിച്ചു. വന്ദേ ഭാരത് അടക്കമുള്ള ട്രെയിനുകളിലൂടെ റെയിൽവേ വികസനത്തിന് കുതിപ്പ് നടത്തുന്നു. പതിനൊന്ന് കോടിയിലേറെ വീടുകളിൽ ശുചിമുറികൾ നിർമ്മിച്ചു നൽകി. പ്രധാനമന്ത്രി ആവാസ് യോജനയ്ക്ക് കീഴിൽ നാല് കോടിയിലേറെ വീടുകൾ നിർമ്മിച്ചു. കൂടുതൽ മെഡിക്കൽ കോളേജുകൾ നിർമ്മിച്ചു. മെഡിക്കൽ സീറ്റുകളുടെ എണ്ണവും വർദ്ധിപ്പിച്ചു. ഇതിന്റെ എല്ലാ പ്രയോജനം സാധാരണക്കാർക്കാണ് ലഭ്യമായത്, കേന്ദ്രമന്ത്രി പറഞ്ഞു. കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളുടെ പ്രയോജനം ലഭിച്ച ഗുണഭോക്താക്കൾ അതിന്റെ പ്രചാരകരായി മാറണമെന്നും വികസിത് ഭാരത് യാത്രയിലൂടെ ഉദ്യോഗസ്ഥർ സേവനങ്ങളുമായി ജനങ്ങളിലേക്ക് നേരിട്ടിറങ്ങുകയാണെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. ചടങ്ങിൽ State Bank of India Shoranur regional manager Anu Raghurajan, Indian Oil Corporation chief general manager Rajendran, Vaniyamkulam ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ പ്രസീത, സുബ്രഹ്മണ്യൻ, പ്രസാദ്, ആശാദേവി, ശാലിനി തുടങ്ങിയവർ സംസാരിച്ചു. Ujjwala Yojana, N U L M, P M Svanidhi എന്നിവയുൾപ്പെടെ വിവിധ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളുടെ ഗുണഭോക്താക്കൾ തങ്ങളുടെ അനുഭവം പങ്കുവച്ചു. തോൽപ്പാവക്കൂത്ത് കലാകാരൻ പത്മശ്രീ രാമചന്ദ്ര പുലവരെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളെക്കുറിച്ച് സംഘടിപ്പിച്ച തോൽപ്പാവക്കൂത്ത് കാണികളുടെ മനം നിറച്ചു.
കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളുടെ ഗുണഭോക്താക്കൾ പദ്ധതികൾ സംബന്ധിച്ച വിവരങ്ങൾ കൂടുതൽ പേരിലെത്തിക്കാൻ പരിശ്രമിക്കണമെന്ന് കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി കാഞ്ഞിരപ്പുഴയിൽ നടന്ന സങ്കൽപ് യാത്രയിൽ പറഞ്ഞു.
Viksit Bharat Sankalp Yatra is to ensure that we reach the unreached, that is those who have not yet received the benefits of the Modi government schemes.
ഈ
Viksit Bharat Sankalp Yatra van goes around. It is an opportunity for those of our brothers and sisters who need to enroll, who have not enrolled. They are our people, will help them fill forms so that they can receive the benefits of the Modi schemes.
വികസിത് ഭാരത് സങ്കല്പ യാത്രയിലൂടെ ലക്ഷ്യമിടുന്നത് പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയും കൂടുതൽ പേരെ വിവിധ പദ്ധതികളിൽ അംഗങ്ങൾ ആക്കുകയുമാണെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികൾ സമൂഹത്തിലെ പാവപ്പെട്ടവരുടെ ക്ഷേമത്തിന് വേണ്ടിയാണ്. പാവപ്പെട്ടവർ, ദുർബല വിഭാഗത്തിൽപ്പെട്ടവർ എന്നിവരുടെ ക്ഷേമത്തിന് ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണെന്നും ശ്രീ ഹർദീപ് സിംഗ് പുരി പറഞ്ഞു. Ujjwala Yojana, N U L M, P M Svanidhi എന്നിവയുൾപ്പെടെ വിവിധ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളുടെ ഗുണഭോക്താക്കൾ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയ്ക്ക് കീഴിൽ നൂറ് സൗജന്യ പാചകവാതക കണക്ഷനുകൾ ഇവിടെ വിതരണം ചെയ്തു. പിറ്റേ ദിവസവും പാലക്കാട് വിപുലമായ ചടങ്ങുകളിൽ കേന്ദ്രമന്ത്രി പങ്കെടുത്തു. രാവിലെ മങ്കര ഗ്രാമപഞ്ചായത്തിൽ നടന്ന വികസിത് ഭാരത് സങ്കൽപ് യാത്ര അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകൾക്ക് മുൻഗണന നൽകി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിയ പ്രധാനമന്ത്രി തുടർന്ന് സ്ത്രീകളെ നേതൃസ്ഥാനത്തെത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം സ്ത്രീകൾക്കേർപ്പെടുത്തിയത് ഒരു വിപ്ലവകരമായ നിയമമാണ്. സ്ത്രീകൾ, യുവാക്കൾ, ദരിദ്രർ, കർഷകർ എന്നിവരാണ് പ്രധാനമന്ത്രിയുടെ മതം. രാജ്യത്തെ ഏറ്റവും ദരിദ്രർക്ക് പോലും ഗുണം ലഭിക്കുന്ന പദ്ധതികളാണ് സർക്കാർ നടപ്പാക്കുന്നത്. രാജ്യത്തെ വികസിതമാക്കുക എന്നതാണ് പ്രധാനമന്ത്രിയുടെ ലക്ഷ്യം. ഈ ലക്ഷ്യവുമായി സഞ്ചരിക്കുന്ന വികസിത് ഭാരത് സങ്കൽപ് യാത്ര ഇതിനകം പത്തു കോടി ജനങ്ങളുമായി സംവദിച്ചു കഴിഞ്ഞുവെന്നും മന്ത്രി പറഞ്ഞു.
Entire nine years of women-centered development, the Prime Minister has now moved to women-led development. The decision to reserve thirty-three point three percent seats in state assemblies and in the central parliament for our sisters, I think, is a very progressive development.
ഉള്ളതാണ്.
I spent over forty-five years, thirty-nine in the foreign service, other six years working for the U N and international organization, and I spent many years outside India. And I find that in every place where there is women-led development, the G D P goes up from ten to thirty percent. And Modi ji has said, for him the real caste are the women, youth, the poor and the Kisan.
ചടങ്ങിൽ മങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോകുൽദാസ്, ബ്ലോക്ക് പഞ്ചായത്തംഗം കല, കൗൺസിലർമാരായ രതീഷ് കുമാർ, ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, പ്രോഗ്രാം ജില്ലാ കോർഡിനേറ്ററും ലീഡ് ബാങ്ക് മാനേജറുമായ ശ്രീനാഥ് ആർ പി, I O C manager Rajendran, Canara Bank regional manager K R Ananthanarayanan ഉൾപ്പെടെയുള്ള പ്രമുഖർ പങ്കെടുത്തു. വിവിധ കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കളുമായി മന്ത്രി സംവാദം നടത്തി. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ രാജ്യത്തെ വികസിതമാക്കാൻ പ്രവർത്തിക്കുമെന്ന് പഞ്ച് പ്രാൺ പ്രതിജ്ഞ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ എടുത്തു.
നമ്മുടെ പൈതൃകത്തെ ആഘോഷി ഊട്ടിയുറപ്പിക്കുകയും നാടിനെ കാക്കുന്ന പൗരൻ എന്ന നിലയിലുള്ള
ജനസുരക്ഷാ പദ്ധതികൾ നൂറ് ശതമാനം പൂർത്തിയാക്കിയ മങ്കര പഞ്ചായത്തിന് മന്ത്രി പ്രത്യേക പുരസ്കാരം നൽകി. വിവിധ മേഖലകളിൽ പ്രമുഖരെ മന്ത്രി ആദരിച്ചു. സൗജന്യ ഉജ്ജ്വല യോജന ഗ്യാസ് കണക്ഷനുകളുടെ വിതരണവും നടന്നു. തിരുവനന്തപുരം ജില്ലയിലെയും കൊല്ലം ജില്ലയിലെയും നഗരപ്രദേശങ്ങളിലൂടെയുള്ള വികസിത് ഭാരത് സങ്കല്പ് യാത്ര തുടങ്ങിയത് കഴിഞ്ഞ ആഴ്ചയായിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുപ്പത്തിയെട്ട് സ്ഥലങ്ങളിലെത്തുന്ന യാത്രയുടെ തുടക്കം കുറിച്ചത് ശ്രീകാര്യത്ത് നിന്നായിരുന്നു. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ശാഖയിൽ നടന്ന ചടങ്ങിൽ വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെ Press Information Bureau, Central Bureau of Communication Additional Director General V Palanichami I A S യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. നെഹ്റു യുവകേന്ദ്ര സംസ്ഥാന director M Anilkumar, Central Bureau of Communication Joint Director V Parvathy, Lead Bank manager Jayamohan എന്നിവർ പ്രസംഗിച്ചു. ലീഡ് ബാങ്ക് നേതൃത്വം നൽകുന്ന പരിപാടിയിൽ ആധാർ അപ്ഡേഷൻ സൗകര്യങ്ങൾ, H L L Life Care Limited Hind ലാബിന്റെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, ജൻ ഔഷധി സ്റ്റോൾ, കേന്ദ്ര സർക്കാരിന്റെ വിവിധ സാമൂഹിക സുരക്ഷാ സ്കീമുകളിൽ രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യം എന്നിവ ഒരുക്കിയിട്ടുണ്ട്. ഉപഭോക്താക്കൾക്ക് ഉജ്ജ്വല യോജനയുടെ കീഴിൽ സൗജന്യ ഗ്യാസ് കണക്ഷനുകൾ വിതരണം ചെയ്തു. ഉച്ചയ്ക്ക് ശേഷം പൗഡിക്കോണം സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി വാർഡ് കൗൺസിലർ അർച്ചന മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. Powdikonam Central Bank of India senior manager M Rajesh, assistant manager A S Sarika, Kudumbashree C D S അംഗം എസ് രാജി എന്നിവർ പ്രസംഗിച്ചു. വിവിധ സർക്കാർ പദ്ധതികളെക്കുറിച്ച് ബോധവത്കരണ ക്ലാസുകളും നടന്നു. കോർപ്പറേഷൻ പരിധിയിലെ മുപ്പത്തിയെട്ട് സ്ഥലങ്ങളിലും ആറ്റിങ്ങൽ, വർക്കല, നെയ്യാറ്റിൻകര, നെടുമങ്ങാട് മുനിസിപ്പാലിറ്റികളിലും വികസിത് ഭാരത് സങ്കല്പ് യാത്ര ഈ മാസം പര്യടനം നടത്തും. കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെ വികസിത് ഭാരത് സങ്കല്പ് യാത്ര വാനുകൾ ഓരോ സ്ഥലത്തും എത്തും. ഇതോടൊപ്പം കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളെക്കുറിച്ച് അറിയാനും അതിൽ അംഗങ്ങളാകാനും അവസരമുണ്ട്. കൊല്ലം ജില്ലയിലും നഗരപര്യടനത്തിന് തുടക്കമായത് കഴിഞ്ഞ ആഴ്ചയായിരുന്നു. ക്ഷേമ പദ്ധതികളെക്കുറിച്ച് സമൂഹത്തിന് അവബോധം നൽകുകയെന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിക്കുന്ന വികസിത് ഭാരത് സങ്കല്പ് യാത്ര കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി നഗരസഭയിൽ പര്യടനം നടത്തി. കരുനാഗപ്പള്ളി ഹൈസ്കൂൾ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച ജനസമ്പർക്ക ബോധവൽക്കരണ പരിപാടി Karunagappally Government High School head master Anilkumar N ഉദ്ഘാടനം ചെയ്തു. Bank of Baroda Karunagappally branch chief manager J S Jayakrishnan പങ്കെടുത്തു. പ്രധാനമന്ത്രി ജൻധൻ യോജന, സബ്സിഡി വായ്പാ പദ്ധതികൾ എന്നിവയെക്കുറിച്ച് ബാങ്കിന്റെ agricultural field officer Roshni R S വിശദീകരിച്ചു. Nodal officer P B Santhosh Kumar വികസിത് ഭാരത് സങ്കല്പ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ചെയ്യും.
ഞാൻ ഭാരത പൗരൻ എന്ന നിലയിൽ എൻ്റെ കടമകൾ നിർവഹിക്കും.
തപാൽ വകുപ്പ്, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ എന്നിവയുടെ പ്രതിനിധികൾ വിവിധ കേന്ദ്ര പദ്ധതികൾ പരിചയപ്പെടുത്തി. ഫിനാൻഷ്യൽ ലിറ്ററസി കൗൺസിലർ അഞ്ജു ഹരി കേന്ദ്ര ഗവൺമെന്റിന്റെ ജനപ്രിയ സമ്പാദ്യ ഇൻഷുറൻസ് പദ്ധതികളും സ്വയം തൊഴിൽ പരിശീലന പരിപാടികളും വിശദീകരിച്ചു. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പ്രകാരം നാല് ഗുണഭോക്താക്കൾക്ക് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ഏജൻസിയായ സപ്ലൈകോ സൗജന്യ പാചകവാതക കണക്ഷൻ നൽകി. എച്ച് എൽ എൽ ലൈഫ് കെയറിന്റെ ഹിന്ദ് ലാബ് സജ്ജമാക്കിയ സൗജന്യ ഹെൽത്ത് അസസ്മെന്റ് ക്യാമ്പിൽ നിരവധി പേർ ജീവിതശൈലീ രോഗനിർണയം നടത്തി. കേന്ദ്ര പദ്ധതികളുടെ അടിസ്ഥാന വിവരങ്ങളുള്ള ലഘുലേഖകളും ബുക്ക്ലെറ്റുകളും വിതരണം ചെയ്തു. പെരുമ്പാവൂർ മണ്ഡലത്തിൽ വെങ്ങോല അറക്കപ്പടിയിൽ നടന്ന വികസിത് ഭാരത് സങ്കൽപ് യാത്രയുടെ ഉദ്ഘാടനം പത്മശ്രീ ജേതാവ് കുഞ്ഞോൾ മാഷായിരുന്നു നിർവഹിച്ചത്. ലോകത്തിൽ മറ്റൊരു ദേശത്തും സമാനതകളില്ലാത്ത സംഭവമാണ് വികസിത് ഭാരത് സങ്കൽപ് യാത്ര എന്നായിരുന്നു പത്മശ്രീ ജേതാവ് കുഞ്ഞോൾ മാഷിന്റെ അഭിപ്രായം.
പ്രധാനമന്ത്രിയുടെ ഭാരത വികസിത സങ്കല്പ യാത്ര ഒരു പക്ഷേ ലോകത്തിലെ മറ്റൊരു രാജ്യത്തുമില്ലാത്ത ഒരു സമ്പ്രദായമാണ്. ഒരു യോഗയുടെ ഒരു വലിയ വിദഗ്ധനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ബുദ്ധിയുടെ ചക്രവാളം എത്രയാണ് ഇത് നമുക്ക് ആർക്കും പറയാനാവില്ല, സങ്കല്പിക്കാനാവില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വലിയ അത്ഭുതമുണ്ടാക്കുന്ന കാര്യങ്ങളായി തീരുന്നത്.
വിവിധ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളെക്കുറിച്ചുള്ള ക്ലാസുകളും ഒപ്പം ആരോഗ്യ ക്യാമ്പുകളും ഇവിടെ ഒരുക്കിയിരുന്നു. K C C, S H G, Mudra loan തുടങ്ങിയ ബാങ്കിംഗ് സ്കീമുകളുടെ വിതരണവും നടന്നു. കേരളത്തിലുടനീളം ഗ്രാമനഗര ഭേദമന്യേ നടക്കുന്ന വികസിത് ഭാരത് സങ്കൽപ് റാലിയിൽ സജീവ സാന്നിധ്യമാണ് മേരി കഹാനി മേരി സുബാനി പരിപാടി. വിവിധ കേന്ദ്ര പദ്ധതി ഗുണഭോക്താക്കൾ അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അത് മറ്റുള്ളവർക്കും പ്രചോദനാത്മകമായി മാറുന്നു. കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലെ പള്ളിക്കുന്നത്ത് നടന്ന വികസിത് ഭാരത് സങ്കൽപ് റാലിയിൽ പങ്കെടുത്തുകൊണ്ട് പൊടിക്കുണ്ട് സ്വദേശി വിനോദ് സ്വനിധി പദ്ധതിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇത്തരത്തിൽ ശ്രദ്ധേയമായിരുന്നു.
എൻ്റെ പേര് വിനോദ്. ഞാൻ പള്ളിക്കുന്ന് പൊടിക്കുണ്ടിലാണ് ലോട്ടറി കച്ചവടം ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചോളം ഇപ്പോൾ ഒരു പൈസ ഭയങ്കര ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാനിധി പദ്ധതിയിലൂടെ നമുക്കൊരു പതിനായിരം രൂപ പിന്നെ നരേന്ദ്രമോദി സർക്കാരിന് വികസിത സങ്കല്പ യാത്രയിലൂടെ അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു പൈസ കിട്ടിയത് തന്നെ വലിയ മഹാ കാര്യമാണ്. കാരണം ഞങ്ങളെ സംബന്ധിച്ച് ഒരു ലോട്ടറി എടുക്കണമെങ്കിൽ തന്നെ അയ്യായിരം രൂപയോളം അത്യാവശ്യമാണ്. അപ്പോൾ ആ പൈസ നമുക്ക് ഈ പദ്ധതിയിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ കറക്റ്റായിട്ട് ഈ പത്തായിരം രൂപ തിരിച്ചടച്ചാൽ നമുക്ക് അടുത്ത കൊല്ലം പതിനാ ഇരുപതിനായിരം രൂപ കിട്ടും. ആ ഇരുപതിനായിരം രൂപ തിരിച്ചടച്ചാൽ അമ്പതിനായിരം രൂപ വരെ നമുക്ക് സഹായം കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ സാനിധി പദ്ധതിയിലൂടെ നമുക്ക് ഈ പൈസ കിട്ടിയത് ഈ ലോട്ടറി രംഗത്ത് ഭയങ്കര നല്ല ഉയർച്ചയോടെ മുമ്പോട്ട് പോകാൻ ഉള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ പദ്ധതി ഏറ്റവും നല്ലൊരു പിന്നെ കാര്യം തന്നെയാണ്.
പാലക്കാട് കാഞ്ഞിരപ്പുഴയിൽ നടന്ന യാത്രയിൽ പങ്കെടുത്ത സുമിത്രയുടെ വാക്കുകളും ഇങ്ങനെ കേൾക്കേണ്ടതാണ്. ഉജ്ജ്വല യോജന പദ്ധതി വഴി ലഭിച്ച ഗ്യാസ് കണക്ഷൻ തന്റെ ജീവിതത്തെ എങ്ങനെ ഗുണപരമായി സ്പർശിച്ചുവെന്ന് കൃത്യമായി കാണിച്ചു തരുന്നുണ്ട് സുമിത്ര.
എൻ്റെ പേര് Sumitra, മണ്ണാർക്കാട്ടിൽ നിന്ന് വരുന്നു.
Ujjwala connections scratch letters
Free Ujjwala Yojana free connection കിട്ടിയത് royal Bharat ഗ്യാസിൽ നിന്നാണ്.
I O C L I O C എല്ലിന്റെ ഉജ്ജ്വല കണക്ഷൻസ് ആണ് ആദ്യം.
എനിക്ക് കണക്ഷൻ കിട്ടുന്നതിന് മുമ്പ് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു.
മിസ്സിസ് റഹിയാനത്ത്.
എന്താ വിറക് ഉപയോഗിച്ചാണ് ഞാൻ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ രണ്ടായിരം മൂവായിരം രൂപയൊക്കെ കൊടുത്തായിരുന്നു ഞാൻ വിറക് വാങ്ങിയിരുന്നത്.
അത് കഴിഞ്ഞ് മിസ്സിസ് ശാന്ത.
ഇപ്പം എനിക്ക് ഈ കണക്ഷൻ കിട്ടിയത് മുതൽ എനിക്ക് എൻ്റെ കുട്ടികളെ പഠിപ്പിക്കാനും എന്താണ് അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കും അവരെ കൂടെ നിൽക്കാനും എനിക്ക് സമയമുണ്ട്.
ശാന്ത കഴിഞ്ഞിട്ട് മിസ്സിസ് തങ്കമ്മ ശ്രീധരൻ.
എൻ്റെ വീട്ടിൽ എന്താണ് അച്ഛനും അമ്മക്കും വയ്യാത്ത അച്ഛനും അമ്മയായിരുന്നു. അവർക്ക് രാത്രിയൊക്കെ ചൂടുവെള്ളം ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം എനിക്ക് കുഴപ്പമില്ല, എന്താണ് പെട്ടെന്ന് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ കഴിയുന്നുണ്ട്. പിന്നെ എൻ്റെ മോൾക്ക് ആഗ്രഹം ഡോക്ടർ ആവണമെന്നായിരുന്നു. അപ്പോൾ അവളെ കൂടെ അതിന് പഠിപ്പിക്കാനൊന്നും സമയം ഉണ്ടായിരുന്നില്ല. ഇപ്പം എനിക്കിതിനെല്ലാം സമയം കിട്ടുന്നുണ്ട്.
വികസിത് ഭാരത് സങ്കൽപ് യാത്ര ഇടുക്കിയിലെ രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെത്തിയപ്പോൾ നിരവധി ഗുണഭോക്താക്കൾ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. മുദ്രാ ലോൺ ഗുണഭോക്താവായ രാജകുമാരി നടുമറ്റം സ്വദേശിനി അനീഷ റെജി പങ്കുവച്ച അനുഭവം ഏതൊരു സംരംഭകയ്ക്കും പ്രചോദനമായിരുന്നു.
എൻ്റെ പേര് അനീഷ റെജി. ഞാൻ നടുമറ്റത്ത് വി കെ അഗ്രോ സൊല്യൂഷൻസ് എന്ന പേരിൽ ഒരു വളം കീടനാശിനി നടത്തുന്ന സ്ഥാപനത്തിൻ്റെ ഉടമയാണ്. നമ്മുടെ വികസിത ഭാരതം എന്ന ഈ യാത്ര നമ്മുടെ രാജകുമാരി ഗ്രാമപഞ്ചായത്തിൽ എത്തിച്ചേർന്നതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഞാൻ എൻ്റെ പ്രസ്ഥാനം ആരംഭിക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് മുദ്രാ ലോൺ എടുത്തതിന് ശേഷമാണ് എനിക്കിത് ആരംഭിക്കാൻ കഴിഞ്ഞത്. എനിക്ക് ഈ ലോൺ എൻ്റെ ആ സമയത്ത് വളരെയധികം പ്രയോജനപ്രദമായി. ഞാനിന്ന് അതുകൊണ്ടാണ് എൻ്റെ ജീവിതം മുന്നോട്ട് നയിക്കുന്നത്.
ഈ യാത്ര തുടരുകയാണ് ജനങ്ങളുടെ അഭിവാദ്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട്. കേന്ദ്ര പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ എല്ലാ ഗുണഭോക്താക്കളിലേക്കും സമയബന്ധിതമായി എത്തിച്ചേരുന്നുവെന്ന് ഉറപ്പാക്കാൻ, ഒപ്പം ഗവൺമെന്റിന്റെ മുൻനിര പദ്ധതികളുടെ പരിപൂർണത കൈവരിക്കുക എന്ന ലക്ഷ്യവുമായി വികസിത ഭാരതമെന്ന സങ്കല്പത്തിന്റെ പൂർത്തീകരണത്തിന് ആക്കം കൂട്ടുവാൻ.